അസ്സലാമു അലൈക്കും. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി നടന്ന ഒമ്പതാം ക്ലാസ്സിലെ താരീഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ ഓരോ വർഷങ്ങളിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിശോധിക്കാം. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച്, അതായത് കഴിഞ്ഞ വർഷം നടന്ന താരീഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. വഫിഖ് യോജിപ്പിക്കുക. ബൽഹ ബി മക്ക ഇല അഹ്ലി സസൂം, സസൂം ജനത, അഹ്ലു മദിയന മദിയൻ ജനത, സാറ റയ്യാൻ ബിൻ വലീദ് സുൽഫ, ഇവയാണ് യോജിപ്പിക്കാനുള്ളത്. നോക്കാം. മാത ഷുഐബ് അലൈഹിസ്സലാം വമൻ മഅഹു, ഷുഐബ് നബിയും കൂടെയുള്ള ആളുകളും മരണപ്പെട്ടു. ഇവിടെ ബി മക്ക, മക്കയിൽ. രണ്ട്. ഖൗമു ഷുഐബിൻ അലൈഹിസ്സലാം, ഷുഐബ് നബിയുടെ സമുദായം, സമൂഹം, അഹ്ലു മദിയൻ. മൂന്ന്. ഇസ്മു മലിക് മിസ്ര, ഈ മിസ്രിലെ രാജാവിന്റെ പേര് റയ്യാൻ ബിൻ വലീദ്. നാല്. ഇസ്മു ജാരിയത്തി ലയ്യ, ലയ്യ അടിമ സ്ത്രീയുടെ പേര് എന്താണ്? ലയ്യയുടെ അടിമ സ്ത്രീയുടെ പേര് സുൽഫ. ഇസ്മു ജാരിയത്ത് റാഹീല, റാഹീല അടിമ സ്ത്രീയുടെ പേര് ബൽഹ. അതായത് റാഹീലയുടെ അടിമ സ്ത്രീയുടെ പേര് ബൽഹ. ആറ്. അർസലല്ലാഹു ലൂത്തൻ, ലൂത്ത് നബി അള്ളാഹു അയച്ചു. എവിടേക്ക്? ഇലാ അഹ്ലി സദൂം. ഏഴ്. ഉമ്മു ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബിയുടെ ഉമ്മ സാറ. മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? പറഞ്ഞ ആളെ പേരേതാനാ? ഒന്ന്. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹ, ആദം നബിക്ക് എല്ലാ പേരുകളും പഠിപ്പിച്ചു കൊടുത്തു. ഇതാരാ പറഞ്ഞത്? അള്ളാഹു തആലയാണ് അങ്ങനെ പറഞ്ഞത്. ലീ ഇലൈക ഹാജത്തുൻ, എനിക്ക് നിങ്ങളോടൊരു ആവശ്യമുണ്ട്, നിന്നിലേക്കൊരു ആവശ്യമുണ്ട്. ഇതാരാ പറഞ്ഞത്? ഇദ്രീസ് അലൈഹിസ്സലാം. മൂന്ന്. ഇർക്കബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ, നിങ്ങൾ വാഹനത്തിൽ കയറുക, അതായത് കപ്പലിൽ കയറുക. അള്ളാഹുവിൻ ബിസ്മിയാണെന്ത്, ഇതിന്റെ പോക്കും നിർത്തലൊക്കെ ബിസ്മിയാണ്. ആരാ പറഞ്ഞത്? നൂഹ് അലൈഹിസ്സലാം. നാല്. ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അളീം, ഞാൻ നിങ്ങളുടെ മേൽ ഭയാനകമായ ശിക്ഷ വരുന്നൊരു ദിവസത്തെ ഭയക്കുന്നു. അതാരാ പറഞ്ഞത്? അത് ഹൂദ് അലൈഹിസ്സലാം. തമ്മിം പൂർത്തിയാക്കുക, ബാക്കി എഴുതി കൊടുക്കാനാണ്. ആഷ ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് നബി ജീവിച്ചു അറുബഅമിയത്തിൻ നാനൂറ് വർഷം. വ അർബഅൻ വസിത്തീന സന സനത്തൻ. എത്ര? നാനൂറും പിന്നെ അറുപത്തിനാല്, നാനൂറ്റി അറുപത്തിനാല് വർഷം ഹൂദ് അലൈഹിസ്സലാം ജീവിച്ചു. രണ്ട്, ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി പറഞ്ഞു, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സലാം. വഅതസിലുക്കും വമാ തദ്ഊന, വഅതസിലുക്കും ഞാൻ നിങ്ങളെ വിലക്കുന്നു, വിരോധിക്കുന്നു. വമാ തദ്ഊന നിങ്ങൾ ആരാധിക്കുന്നതിനെയും, അതായത് തഅബുദൂന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നതിനെയും നിങ്ങളെയും ഞാൻ വെടിയുന്നു, വിലക്കുന്നു. മൂന്ന്, യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാമി, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, അന്നി അസ്ബഹുക, ഞാൻ നിന്നെ അറുക്കുന്നതായി. ഫൻളുർ മാതാ തറ, എന്താണ് നിന്റെ അഭിപ്രായം? അജീബ്, ഉത്തരം എഴുതുക. കം സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന വുലിദ ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇസ്ഹാഖ് നബി ജനിക്കപ്പെടുന്ന സമയത്ത് ഇബ്രാഹിം നബിയുടെ വയസ്സ് എത്രയാണ്? ഇബ്രാഹിം നബിക്ക് എത്രാമത്തെ വയസ്സിലാണ് ഇസ്ഹാഖ് അലൈഹിസ്സലാം ഉണ്ടായത്? മിഅത്തു അശ്റൂന, നൂറ്റി ഇരുപതാം വയസ്സിൽ. രണ്ട്, കൈഫ കാന അഹ്ലു സദൂം, സദൂം ജനത എങ്ങനെയുള്ള ആളുകളായിരുന്നു? വകാനു അഫ്ജറന്നാസ്, ജനങ്ങളിൽ വെറ്റി ഏറ്റവും തമ്മാടികളായിരുന്നു. വഅക്ഫറഹും, സത്യനിഷേധികളുമായിരുന്നു. വഅസ്വഅഹും, ഏറ്റവും മോശപ്പെട്ട ആളുകളുമായിരുന്നു. യഖ്തഊന സബീല, കൊള്ളക്കാരായിരുന്നു. വലാ യതനാഹൗന അൻ മുൻകരി, അവർ തിന്മകളെ വിരോധിക്കാത്തവരാണ്. ഫഅലുഹു, തിന്മകളെ ചെയ്യുന്നവരുമാണ്. മൂന്ന്, കം സനതൻ മകസ യഅഖൂബ് അലൈഹിസ്സലാം ഫീ മിസ്ര, ഈജിപ്തിൽ യഅഖൂബ് അലൈഹിസ്സലാം എത്ര വർഷമാണ് താമസിച്ചത്? സബ്അ അശറത സനതൻ, പതിനേഴ് വർഷം. നാല്, മുദ്ദത്തു ലുബ്സ് യൂസുഫ് അലൈഹിസ്സലാം ഫിസ്സിജ്നി കം ഹിയ, യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ കിടന്നു എത്ര? ഇസ്നതൈ അശ്റത സനതൻ, പന്ത്രണ്ട് വർഷം യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ താമസിച്ചു. അഞ്ച്, മാതാ ഖാല യൂസുഫ് അലൈഹിസ്സലാം ഹീന ജാഅ ഇഖ്വതുഹു മറത്തൻ സാലിസതൻ, യൂസുഫ് നബിയുടെ സഹോദരന്മാർ മൂന്നാമത് തവണ വന്നപ്പോൾ യൂസുഫ് നബി എന്താണ് അവരോട് പറഞ്ഞത്? ഹൽ അലിംതും മാ ഫഅൽതും ബി യൂസുഫ വ അഖീഹി, യൂസുഫ് നബിയുടെയും അവന്റെ സഹോദരന്റെയും കാര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയുമോ? ബയ്യിൻ, വ്യക്തമാക്കുക. ഒന്ന്, ഉംറു യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബിയുടെ വയസ്സ് മിഅത്തു വഇശ്റൂന, നൂറ്റി ഇരുപത് വയസ്സാണ് യൂസുഫ് അലൈഹിസ്സലാമിന്. രണ്ട്, അതത് ഔലാദി ലയ്യ, ലയ്യയുടെ മക്കളുടെ എണ്ണം സിത്തത്തു ഔലാദിൻ, ആറ് മക്കളായിരുന്നു.
ലൂത്ത് അലൈഹിസ്സലാം ഇബ്നു മൻ, ലൂത്ത് നബി ആരുടെ മകനാണ്? ഇബ്നു ഹാറാൻ, ഹാറാനിന്റെ മകനാണ്. നാല്. മൻ ബനാ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആരാണ്? ഇസ്ഹാഖ് അലൈഹിസ്സലാം. അഞ്ച്. ഉംറു ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ വയസ്സ് മിഅത്തു വസബ്അ വസലാസീന, നൂറ്റി മുപ്പത്തി ഏഴ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിശോധിക്കാം. വഫിഖ് യോജിപ്പിക്കുക. അൻസലല്ലാഹു അല ആദം അലൈഹിസ്സലാം, ആദം നബിക്ക് അല്ലാഹു തആല ഇറക്കി കൊടുത്തു അശ്റ സുഹ്ഫിൻ, പത്ത് ഏട്, പത്ത് ഏടുകൾ. രണ്ട്. അവ്വലു മൻ ഖത്ത ബിൽ ഖലം, ആദ്യമായി പേന കൊണ്ട് എഴുതിയതാരാ? ഇദ്രീസ് അലൈഹിസ്സലാം. ഇസ്തവത്ത് സഫീനത്തു നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബിയുടെ കപ്പൽ ഉറച്ചു നിന്നു. എവിടെ? എന്ന് ഫി ആശിരി മുഹറം, മുഹറം പത്തിൽ. കാന മസ്കനു ആദിൻ, ആദ് നബിയുടെ ആദ് നബി വസിച്ചിരുന്നത് എവിടെയായിരുന്നു? ബിൽ അഹ്ഖാഫ്, അഹ്ഖാഫിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. അഞ്ച്. അഹ്ഫളു മിൻ സത്ഹിൽ ബഹരി, കടൽ നിരപ്പിനേക്കാൾ താഴ്ന്ന പ്രദേശമാണെന്ത്? അൽ ബഹറുൽ മയ്യിത്ത്, ചാവുകടൽ. ആറ്. ഷജറത്തുൻ ഖുർബ മദിയന, മദിയന നഗരത്തിന്റെ അടുത്തുള്ള മരമാണ് അൽ ഐക്ക അല്ലേ? കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവൾ കൊണ്ട് പൂരിപ്പിക്കാനാണ്. ഇസ്നതൈ അശറ പന്ത്രണ്ട്, മിഅത്തു വഅശ്റൂന നൂറ്റി ഇരുപത്, തിസ്ഊന തൊണ്ണൂറ്, മിഅത്തു വഅശ്റൂന നൂറ്റി ഇരുപത്, മിഅത്ത് അൽഫിൻ മിഅത്ത് അൽഫിൻ ഒരു ലക്ഷം, സബഅശ്റത്തുൻ പതിനേഴ്. നോക്കാം ഒന്നാമത്തത് തൗഫിയ യൂസുഫ് അലൈഹിസ്സലാം ബി മിസ്ര വ ഉംറുഹു, യൂസുഫ് അലൈഹിസ്സലാം വഫാത്തായി മിസ്രിൽ, വ ഉംറുഹു അദ്ദേഹത്തിന്റെ വയസ്സ് മിഅത്തു വ അശ്റൂന നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതാം വയസ്സിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാം വഫാത്തായത്. രണ്ട്. ലബിസ യൂസുഫ് അലൈഹിസ്സലാം ഫി സിജിനി, യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ താമസിച്ചു ഇസ്നതൈ അശറത സനതൻ പന്ത്രണ്ട് വർഷം. മൂന്ന്. മക്കസ യഅ്ഖൂബ് അലൈഹിസ്സലാം ഫി മിസ്ര, യഅ്ഖൂബ് അലൈഹിസ്സലാം മിസ്രിൽ താമസിച്ചു സബഅ അശറത സനതൻ പതിനേഴ് വർഷം. നാല്. വലദത് സാറത്ത് ഇസ്ഹാഖ് അലൈഹിസ്സലാം വസിന്നുഹ, ഇസ്ഹാഖ് അലൈഹിസ്സലാമിനെ സാറ പ്രസവിക്കുമ്പോ അവളുടെ വയസ്സ് തിസ്ഊന തൊണ്ണൂറ് വയസ്സായിരുന്നു. അഞ്ച്. അദദു മൻ ആമന സ്വാലിഹിൻ അലൈഹിസ്സലാം, സ്വാലിഹ് നബിയെ വിശ്വസിച്ചവരുടെ എണ്ണം മിഅത്തു വഅശ്റൂന, നൂറ്റി ഇരുപത്. ആറ്, റഅ ആദം അലൈഹിസ്സലാം മിൻ സുർരിയതിഹി, ആദം നബി തന്റെ സന്താനങ്ങളെ കണ്ടു. എത്ര സന്താനങ്ങളെ? മിഅത്ത് അൽഫിൻ, ഒരു ലക്ഷം. അജീബ്, ഉത്തരം എഴുതുക. മാതാ റഅ മലിക്കു മിസ്ര ഫിൽ മനാമി, ഈ മിസ്രിലെ രാജാവ് സ്വപ്നത്തിൽ കണ്ടത് എന്താണ്? സബ ബഖറാത്തിൻ സിമാനിൻ, തടിച്ച ഏഴു പശുക്കളെ. യഅ്കുലുഹുന്ന സബ്ഉ ഇജാഫുൻ, ഏഴ് മെലിഞ്ഞ പശുക്കൾ തിന്നുന്നു. വസബ്അ സുംബുലാത്തിൻ ഖുളുരിൻ, ഏഴ് പച്ച കതിരുകൾ. വഉഖറ യാബിസാത്തിൻ, അതുപോലെ ഉണങ്ങിയ കതിരുകൾ, ഏഴ് കതിരുകൾ. ഫഅകല്ലഹുന്ന, അവയെ തിന്നുന്നു. അതായത് ഏഴ് തടിച്ച് കൊഴുത്ത പശുക്കള് പശുക്കളെ മെലിഞ്ഞ പശുക്കള് തിന്നുന്നു. അതുപോലെ തന്നെ പച്ച കതിരുകളെ, ഏഴ് പച്ച കതിരുകളെ ഏഴ് ഉണങ്ങിയ കതിരുകൾ തിന്നുന്നു. ഇതാണ് സ്വപ്നത്തിൽ കണ്ടത്. രണ്ട്, അൽഖാ യൂസുഫ് അലൈഹിസ്സലാം ഇഖ്വതുഹു ഫീ ഗയാബത്തിൽ ജുബ് ഫമാദ ഔഹല്ലാഹു ഇലൈഹി. യൂസുഫ് നബിയെ തന്റെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടു. അപ്പോൾ അള്ളാഹു എന്താണ് വഹ്യ കൊടുത്തത്? അന്നഹു ലാ ബുദ്ദ ലക മിൻ ഫറജിൻ വമഖ്റജിൻ മിൻ ഹാദിഹി ഷിദ്ദ, ഈ പ്രയാസത്തിൽ നിന്ന് പരിഹാരവും മോചനവുമുണ്ട്. മൂന്ന്, ഐന ദുഫിന യഅ്ഖൂബ് അലൈഹിസ്സലാം സുമ്മ നുഖില ഇലാമ, യഅ്ഖൂബ് അലൈഹിസ്സലാമിനെ മറമാടിയത് എവിടെ, പിന്നീട് എങ്ങോട്ടാണ് കൊണ്ടുപോയത്? ഫി മിസ്ര, മിസ്റിലാണ് മറമാടപ്പെട്ടത്. സുമ്മ നുഖില ഇലാ ഫലസ്തീൻ, പിന്നീട് ഫലസ്തീനിലേക്ക് കൊണ്ടുപോയി. ഫി ഐ സൂറത്തിൻ ജാഅത്തിൽ മലായികത്തു ലൂത്തൻ അലൈഹിസ്സലാം, ഏത് രൂപത്തിലാണ് ലൂത്ത് അലൈഹിസ്സലാമിന്റെ അടുക്കിലേക്ക് മലക്കുകൾ വന്നത്? ബിഹൈഅത്തിൽ ഗിൽമാനിൽ മുറുദി ഹിസാനിൽ വുജൂഹ്, നല്ല മുഖഭംഗിയുള്ള പൊടിമീശക്കാരായ കുട്ടികളുടെ രൂപത്തിലാണ് വന്നത്. അഞ്ച്, മാതാ ഖാല ഇബ്രാഹിം അലൈഹിസ്സലാം ലിബ്നിഹി ഇസ്മായിൽ അലൈഹിസ്സലാം ഹീന ബലഅ സഅയു മഅഹു. ഇസ്മായിൽ അലൈഹിസ്സലാം ഓടിക്കളിക്കുന്ന സമയത്ത് ആ പ്രായമായപ്പോ ആ പ്രായമായപ്പോ തന്റെ പിതാവ് ഇബ്രാഹിം നബി അദ്ദേഹത്തോട് എന്താണ് പറഞ്ഞത്? യാ ബുനയ്യ, പൊന്നുമോനെ, ഇന്നി അറാഫിൽ മനാമി, ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എന്ത്? അന്നി അദ്ബഹുക, നിന്നെ ഞാൻ അറുക്കുന്നത്. ഫൻളുർ മാദാ തറ, എന്താണ് നിനക്ക്, എന്താണ് നിന്റെ അഭിപ്രായം? ആറ്, മാതാ ത്വലബ സമൂദ് മിൻ സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് അലൈഹിസ്സലാമിൽ നിന്ന് സമൂദ് സമൂഹം എന്താണ് ആവശ്യപ്പെട്ടത്? ഇഖ്റാജു നാഖത്തിൻ അശ്റാഅ തവീലത്തിൻ വസ്ഫുഹ കദാ വകദാ മിൻ സഖ്റത്തിൻ അയ്യനൂഹ. അതായത് ഇഖ്റാജു നാഖത്തിൻ, ഒട്ടകത്തെ പുറപ്പെടുപ്പിക്കാൻ. എങ്ങനത്തെ ഒട്ടകമാണ്? അഷ്റ, പ്രസവിക്കാനായ, തൊവീലത്ത് നീളമുള്ള പ്രസവിക്കാനായ ഒട്ടകത്തെ പുറത്തു കൊണ്ടുവരണം. വസ്ഫുഹ, ആ ഒട്ടകത്തിന്റെ പ്രത്യേകതകൾ കഥാ വകഥ ഇന്നതിന്നതായിരിക്കണം. അതായത് പറഞ്ഞു ഏത് രീതിയിലുള്ള ഒട്ടകമാണ് വേണ്ടതെന്ന് അവർ പറയും. അവർ പറഞ്ഞ് ആ രീതിയിലുള്ള ഒട്ടകത്തെ പുറത്തു കൊണ്ടുവരണം. എവിടുന്ന്? മിൻ സൊഹ്റത്തിൻ, പാറയിൽ നിന്ന്. അയ്യനൂഹ, ആ പാറയാണെങ്കിൽ അവര് അവര് തന്നെ നിർണയിച്ച പാറയിൽ നിന്ന് ഒട്ടകത്തെ കൊണ്ടുവരണം. ആ ഒട്ടകത്തിന് ഇന്ന ഇന്ന പ്രത്യേകതകളൊക്കെ വേണം, അതുപോലെ തന്നെ നീളം വേണം, പ്രസവിക്കാറായതാകണം, ഇതൊക്കെ പ്രത്യേകതകളൊക്കെ അവര് സ്വാലിഹ് അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടു. ഇനി ഇലാമൻ ഉർസില ഹാഉലാഇ, ഇവിടെയുള്ള മൂന്ന് പ്രവാചകന്മാരെ ആരിലേക്കാണ്, ഏത് സമൂഹത്തിലേക്കാണ്, ഏത് ജനതയിലേക്കാണ് അയക്കപ്പെട്ടത് എന്ന് എഴുതാനാണ്. ഷുഐബ് അലൈഹി സ്വലാമിനെ അയച്ചത് ഇല അഹ്ലി മദിയന, ലൂത്ത് അലൈഹി സ്വലാമിനെ അയച്ചത് ഇല അഹ്ലി സദൂം, സദൂം ജനതയിലേക്ക്. ഇബ്രാഹിം നബി അയച്ചത് ഇല അഹ്ലി ബാബില അല്ലേ. അടുത്തത് മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു എന്ന് എഴുതാ. ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫഅൽഖൂഹു അലാ വജ്ഹി അബി, അല്ലേ, നിങ്ങൾ എൻ്റെ കമീസുമായി പോവുക, എന്നിട്ട് എൻ്റെ പിതാവിൻ്റെ മുഖത്തിടുക. ഇതാരാരോട് പറഞ്ഞതാണ്? യൂസുഫ് അലൈഹി സ്വലാം ലി ഇഖ്വതിഹി, തൻ്റെ സഹോദരന്മാരോടാ പറഞ്ഞത്. രണ്ട്, അക്രിമി മസ്വാഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ, അവൻ്റെ താമസ സ്ഥലം നീ ബഹുമാനിക്കുക, അവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്ക് അവനെ മകനായി വളർത്താം, മകനാക്കാം. ഇത് ആരാരോട് പറഞ്ഞതാണ്? അൽ അസീസ് വസീറു മിസ്ര, മിസ്രിലെ രാജാവ് അസീസ് പറഞ്ഞ ആരോട്? ലിസൗജത്തിഹി, അവൻ്റെ ഭാര്യയോട്. നാല്, വലൗലാ റഹ്തുക ലറജംനാക വമാ അൻത അലൈനാ ബിഅസീസ്, നിന്റെ കൂട്ടർ ഇല്ലായിരുന്നുവെങ്കിൽ നിന്നെ ഞങ്ങൾ കല്ലെറിയുമായിരുന്നു, നീ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനൊന്നുമല്ല. ഇത് ആരാരോട് പറഞ്ഞതാണ്? അഹ്ലു മദിയൻകാരി ഷുഐബ് അലൈഹി സ്വലാമിനോട് പറഞ്ഞതാണ്.
ഇനി ഉക്തുബ് അസ്മാ അൽ ആബായ്, ഉപ്പമാരുടെ പേര് എഴുതാനാണ്. ഇവിടെ നാല് പ്രവാചകന്മാരെ പേര് കൊടുത്തിട്ടുണ്ട്, അവരുടെയൊക്കെ ഉപ്പമാരുടെ പേര് എഴുതാനാണ്. ഷുഐബ് നബിയുടെ ഉപ്പാന്റെ പേരെന്താ? മീകായിൽ. യൂസുഫ് നബിയുടെ ഉപ്പാന്റെ പേരോ? യഅ്ഖൂബ് അലൈഹിസ്സലാം. യഅ്ഖൂബ് നബിയുടെ ഉപ്പാന്റെ പേരോ? ഇസ്ഹാഖ് അലൈഹിസ്സലാം. ലൂത്ത് നബിയുടെ ഉപ്പാന്റെ പേര് ഹാറാൻ. ഉക്തുബിൽ മഅന, അർത്ഥം എഴുതാനാണ്. റജ്ഫത്തുൻ ഭൂകമ്പം, വിആഉൻ പാത്രം, സിജിനുൻ ജയില്, സിജ്ജീലുൻ ചുടുകട്ട ചൂടുകട്ട. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ന്യൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവകൾ കൂടി നമുക്ക് ചേർക്കാം. ബൽഹ, സുൽഫ, ഫി ബിഇരി സിബാഇ ഫി ഫലസ്തീൻ, റാഹീല മിഅത്തു വഅശ്റൂന നൂറ്റി ഇരുപത്, ഫി സദൂം, ജുർഹും, ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഇവയാണ് യോജിപ്പിക്കാനുള്ളത്. ഉമ്മ യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബിയുടെ ഉമ്മ ആരാ? റാഹീൽ. രണ്ട്, ഇസ്മു ജാരിയ റാഹീല, റാഹീലയുടെ അടിമ സ്ത്രീയുടെ പേര് ബൽഹ. ഇസ്മു ജാരിയ ലയ്യ, ലയ്യയുടെ അടിമ സ്ത്രീയുടെ പേര് സുൽഫ. നാല്, സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന വുലിദ ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബിയെ പ്രസവിക്കപ്പെടുന്ന സമയത്ത് ഇബ്രാഹിം നബിയുടെ വയസ്സ് മിഅത്തു വഅശ്റൂന, നൂറ്റി ഇരുപത് വയസ്സ്, നൂറ്റി ഇരുപതാം വയസ്സ്. അഞ്ച്, മൻ ബനാ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചതാരാ? ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഖബീലത്ത് സൗജത്ത് ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ ഭാര്യയുടെ ഖബീല ജുർഹും. മസ്കൻ ഇബ്രാഹിം അലൈഹിസ്സലാം അഖീറൻ, ഇബ്രാഹിം നബി അവസാനമായി താമസിച്ചത് ഫി ബിഇർ സിബാഇ ഫി ഫലസ്തീൻ, ഫലസ്തീനിലെ ബിഇർ സിബായിൽ. എട്ട്, മസ്കൻ ലൂത്ത് അലൈഹിസ്സലാം, ലൂത്ത് നബി താമസിച്ചത് ഫി സദൂം. മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? പറഞ്ഞ ആളെ പേരേതനാണ്? സലാമുൻ അലൈക, നിങ്ങൾക്ക് സലാം. വഅഅതസിലുക്കും, ഞാൻ നിങ്ങളെ വിട്ടകലുന്നു. വമാ തദ്ഉന മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നതിനെയും ഞാൻ വിട്ടകലുന്നു. ഇത് ആരാണ് പറഞ്ഞത്? ഇബ്രാഹിം അലൈഹിസ്സലാം. രണ്ട്, യാ നാർ കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, തീയോട് പറഞ്ഞു, യാ തീ, തീയോട് പറയാണ്, ഇബ്രാഹിം നബിക്ക് നീ തണുപ്പും രക്ഷയും ആകണേ. ഇതാര് പറഞ്ഞതാണ്? അത് അള്ളാഹു താല അല്ലെ. ഇബ്രാഹിം നബിയെ തീയിലേക്ക് ഇട്ടപ്പോ അള്ളാഹു താല തീയോട് പറഞ്ഞതാണെന്ത്? നീ ഇബ്രാഹിമിന് തണുപ്പും രക്ഷയും ആകണേ. മൂന്ന്, ഹാദിഹി നാഖത്തുള്ള, ഇത് അള്ളാഹുവിന്റെ ഒട്ടകമാണ്. ലഹാ ഷിറുബുൻ വലക്കും ഷിറുബു യൗമിൻ മഅലൂം, വെള്ളം കുടിക്കാൻ നിങ്ങൾക്കൊരു നിശ്ചിത ദിവസമുണ്ട്, അതുപോലെ തന്നെ ഒട്ടകത്തിനും നിശ്ചിത ദിവസമുണ്ട്. അത് സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പറഞ്ഞതാണ്. നാലാമത്തത്, യാ വൈലത്ത അഅലിദു, ഞാൻ പ്രസവിക്കേ, വഅന അജൂസുൻ, ഞാൻ വൃദ്ധയായിട്ടുണ്ട്, വബഅലി ശൈഖുൻ, അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് വൃദ്ധനായിട്ടുണ്ട്. അത് സാറ അലൈഹി സാറ റളിയല്ലാഹു അൻഹാണ് അങ്ങനെ പറഞ്ഞത്. അഞ്ച്, സആവി ഇലാ ജബലിൻ യഅസുമുനി മിനൽ മാഇ, വെള്ളത്തിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന മലയിലേക്ക് ഞാൻ അഭയം പ്രാപിച്ചോളാം. ഇതാര് പറഞ്ഞതാണ്? അത് കൻആൻ. അതാരാണ്? നൂഹ് നബിയുടെ മകനാണ് കൻ കൻആൻ. കൻആനാണ് അങ്ങനെ പറഞ്ഞത്. നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ഖാല തആല, അല്ലാഹു പറഞ്ഞു, വഅല്ലമ ആദമൽ അസ്മാഅ, ആദമിനെ പേരുകൾ പഠിപ്പിച്ചു, കുല്ലഹ, എല്ലാത്തിന്റെ പേരും പഠിപ്പിച്ചു. ആശ ഹൂദ് അലൈഹിസ്സലാം, ഹൂദ് നബി ജീവിച്ചു അർബഅമിഅത സനത്തിൻ, നാനൂറ് വർഷവും, വഅർബഅ വസിത്തീന, അറുപത്തിനാല് വർഷം, നാനൂറ്റി അറുപത്തിനാല് വർഷം ഹൂദ് അലൈഹിസ്സലാം ജീവിച്ചു. ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലുഹും ഇൻ ഇൻ കാനു യന്തിഖൂൻ. അതായത് അല്ല, അവരിൽ വലിയവനാണിത് ചെയ്തത്, നിങ്ങൾ അവർ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക. അതായത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ബിംബങ്ങളെല്ലാത്തിനെയും തകർത്ത് കളഞ്ഞു. ഒരു അവ ആ ബിംബങ്ങളിൽ വലിയൊരു വിഗ്രഹത്തെ മാത്രം എന്ത് ചെയ്തു, ഒന്നും ചെയ്യാതെ അവിടെ വെച്ചു. അപ്പോൾ ഇബ്രാഹിം നബിയുടെ ജനത ഇബ്രാഹിം അലൈഹി സ്വലാമിനെ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഈ ബിംബങ്ങളെയെല്ലാം തകർത്തത് ഈ വലിയ ബിംബമാണ്, നിങ്ങൾ ആ അവർക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക എന്ന് പറഞ്ഞു. നാല്, അൽ ബഹ്റുൽ മയ്യിത്തു വഹി അഖ്ഫള മിൻ സതഹിൽ ബഹരി ബിനഹ്വി, അതായത് അൽ ബഹ്റുൽ മയ്യിത്തു ചാവുകടൽ, വഹി അഖ്ഫള മിൻ സതഹിൽ ബഹരി, അത് സമുദ്രനിരപ്പിൽ നിന്നും താഴ്ചയിലാണ്. എത്ര? ഏകദേശം അറുപമിയത്തി മിത്രിൻ, നാനൂറ് മീറ്റർ താഴ്ചയിലാണ്. ഖുളിയൽ അംറുല്ലദീ ഫീഹി തസ്തഫ്തിയാൻ ഐ വഖഅ ഹാദാ ലാ മഹാലത, കാര്യം വിധിക്കപ്പെട്ടു, വിധി വിധിക്കപ്പെട്ടു. അതായത് നിങ്ങൾ വിധി തേടിക്കൊണ്ടിരിക്കുന്ന കാര്യമുണ്ടല്ലോ, അത് വിധിക്കപ്പെട്ട് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഐ വഖഅ സംഭവിച്ചു, ഹാദാ ലാ മഹാലത്തൻ തീർച്ചയായിട്ടും.
നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. കൈഫ സലിമ യൂസുഫ് അലൈഹിസ്സലാം മിനൽ ജുബി, പൊട്ടക്കിണറ്റിൽ നിന്ന് യൂസുഫ് അലൈഹിസ്സലാം എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ഫജാഅത്ത് സയ്യാറത്തുൻ ഫഅദിലാ വാരിദുഹും ദൽവഹു ഇലൽ ജുബി ഫതഅല്ലഖ ബിഹി യൂസുഫ് അലൈഹിസ്സലാം ഫഅഖ്റജഹു. എന്ത് ചെയ്തു? യാത്രാ സംഘം വന്നു, അവരിൽ വെള്ളം കൊണ്ടുപോകുന്ന ആള് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ബക്കറ്റ് പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അതിൽ പിടിച്ചു, അങ്ങനെ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നു. രണ്ട്, കൈഫ കാന അഹ്ലു സദൂം, സദൂം ജനത എങ്ങനെയുള്ള ആളുകളായിരുന്നു? അഫ്ജറന്നാസി, വളരെ തെം ജനങ്ങളിൽ വെച്ച് തെമ്മാടികളായിരുന്നു, തെമ്മാടിയായ ജനതയായിരുന്നു. വ അക്ഫറുഹും, അതുപോലെ തന്നെ സത്യനിഷേധികളായിരുന്നു. വ അസ്വഹും, ഏറ്റവും മോശപ്പെട്ട ആളുകളായിരുന്നു. യഖ്തഊന സബീല, കൊള്ളക്കാരായിരുന്നു. വലാ യതനാഹൗന അൻ മുൻകരി, മാത്രമല്ല തിന്മകളെ വിരോധിക്കാത്ത ആളുകളായിരുന്നു. മൂന്ന്, അഷ്ഹറു ബനി ഇബ്രാഹിം അലൈഹിസ്സലാമൻ, ഇബ്രാഹിം നബിയുടെ സന്താനങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായവർ ആരാ? അത് ഇസ്മായിൽ അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഇസ്ഹാഖ് അലൈഹിസ്സലാം. ഖറജ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി പുറപ്പെട്ടു ഇലാ ഊർ, ഊറിലേക്ക്. മ മഅമൻ, ആരുടെ കൂടെയാണ് പോയത്? മഅ സാറ, സാറയുടെ കൂടെ. ആരാണ് സാറ? വഹിയ സൗജതുഹു, അദ്ദേഹത്തിന്റെ ഇബ്രാഹിം നബിയുടെ ഭാര്യയാണ്. മാത്രമല്ല വബിൻതു അമ്മിഹി, അമ്മാവന്റെ മകളുമാണ്. അതുപോലെ പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ? വമഅ ലൂത്തിൻ, ലൂത്ത് ബിൻ അഖീഹി ഹാറാന, അദ്ദേഹത്തിന്റെ സഹോദരൻ ഹാറാനിന്റെ മകൻ ലൂത്ത്, ലൂത്ത് നബി അലൈഹിസ്സലാം. അതേപോലെ തന്നെ വസൗജത്തിഹി, അദ്ദേഹത്തിന്റെ ഭാര്യയും. ഇവരോട് കൂടെയാണ് അവരോട് പോയത്, ഊർ എന്ന് പറയുന്ന നഗരത്തേക്ക് നഗരത്തിലേക്ക് പോയത്. നുബയ്യിൻ, നമുക്ക് വ്യക്തമാക്കാം. ഉംറു സോലി അലൈഹിസ്സലാം, സോലിഹ് നബിയുടെ വയസ്സ് മിഅത്താനി വസമാനൂന, ഇരുന്നൂറ്റി എൺപത്. അദുല്ലദീന ആമനു ബിഹൂദ്, ഹൂദ് അലൈഹിസ്സലാമിനെ വിശ്വസിച്ചവര് അറുബാമിയത്തി, നാനൂറ് ആളുകളാണ് ഹൂദ് അലൈഹിസ്സലാമിനെ വിശ്വസിച്ചത്. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ. എൻ്റെ പൊന്നുമോനെ, നിന്നെ അറുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടു, എന്താണ് നിന്റെ അഭിപ്രായം? നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. ആദം അലൈഹിസ്സലാമിന്റെ വാരിയെല്ലിൽ നിന്ന് തൻ്റെ ഇണയായ ഹവ്വ എന്നവരെ അള്ളാഹു സൃഷ്ടിച്ചു. ഇതിന്റെ അറബിയിൽ എഴുതാനാണ്. ഖലഖല്ലാഹു മിൻ ളലി ആദം അലൈഹിസ്സലാം സൗജതഹു ഹവ്വാ.